Payyanur നഗരത്തിലെ മാതൃക ജൈവ പച്ചക്കറി തോട്ടം സമാന ചിന്താഗതിയുള്ള ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ്. കഴിക്കാൻ വിഷമില്ലാത്ത പച്ചക്കറി പോരാതെ കൃഷിപ്പണിയിലൂടെ വ്യായാമം, മാനസികോല്ലാസം, ആനന്ദം, അങ്ങനെ കൃഷി ആഘോഷമാണിവിടെ.
Payyanur Subrahmanya സ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ഒരു മാതൃകാ കൃഷിത്തോട്ടത്തിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇവരൊക്കെയാണ് ഇതിന്റെ ആളുകളല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ.
എത്ര വർഷം? 2018 മുതലാണ് നിങ്ങളിവിടെ കൃഷി ആരംഭിച്ചത്.
2018-ലാണ് ആരംഭിച്ചത്.
ആ
2018-ൽ വളരെ ചെറിയ ആൾക്കാരോടൊപ്പം, അതായത് 4-5 പേരോടൊപ്പം തുടങ്ങിയൊരു ഓർഗാനിക് ഫാമിംഗ് ആണ്.
ആ
രാസവളം തീരെ ഉപയോഗിക്കാത്ത ഒരു ഓർഗാനിക് ഫാമിംഗ് ആണ്. അപ്പോൾ അത് 2000 ആ കൊറോണേൻ്റെ സമയത്ത് ചെറിയൊരു തടസ്സങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൊണ്ടുവന്നു.
ആഹാ.
ഇപ്പോൾ ഇപ്രാവശ്യം 9 ആളാണ് ഇതിലുള്ളത്. ചെറുചെറുക്കുള്ള വയസ്സന്മാർ, ഇതാണ്
അല്ലല്ല, ചെറുപ്പക്കാർ.
ചെറുപ്പക്കാര്.
ചെറുചെറുക്കുള്ള ചെറുപ്പക്കാർ.
ആഹാ.
അപ്പോൾ
ഇപ്പൊ നമ്മൾ ഈ
എല്ലാവരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാരാണ്.
അതാണ് അതാണ്
ആഹാ.
എല്ലാവരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. ബാങ്ക് മാനേജർമാരുണ്ട്, ഇപ്പോൾ സർവീസിലുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആഹാ. നമ്മൾ പറയാറുണ്ട് വിഷം കഴിക്കുകയാണ്, പൈസ കൊടുത്ത് വാങ്ങി വിഷം കഴിക്കുവാണെന്ന്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം, അതുപോലെ ഈ പറഞ്ഞ കണക്ക് സർവീസിൽ നിന്നൊക്കെ വിരമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ശാരീരികമായിട്ട് ഒരു അധ്വാനം ചെയ്യാം.
തീർച്ചയായിട്ടും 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 ശാരീരികമായിട്ട് അധ്വാനം, അതെ,
അതുപോലെ ഇതൊക്കെ വിളഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിനും സന്തോഷം.
ഒരു ഭയങ്കര ഒരു സന്തോഷം. അതാണ് ശരിക്കും. വേറെ ഒന്നിലും ഇത്രയധികം ഇത് സന്തോഷം കിട്ടില്ല. അതായത് നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും എന്ത് പണം കിട്ടിയാലും നമ്മൾക്ക് ഈ ഒരു ആത്മനിർവൃതി കിട്ടില്ല. അത് ഇതിൽ കാണുമ്പോൾ ഇതൊരു ചെടി മുളച്ച് വന്ന് അതിനൊരു പൂവെല്ലാം വന്ന് അതിനൊരു കായ കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന ആത്മനിർവൃതി ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ അതെ.
അത് ശരി,
ഈ പുതിയ കാലത്ത് നമുക്ക് ഈ പറയുന്ന പോലെ വ്യായാമം കുറയുന്നു, അതുപോലെ മാനസികോല്ലാസത്തിനുള്ള അവസരങ്ങൾ കുറയുന്നു, അങ്ങനെ ഡിപ്രഷനിലോട്ടൊക്കെ പോകുന്നു എന്നൊക്കെ പറയുന്നു. അതിനൊക്കെ ഒരു പരിഹാരമാണോ ഇത്തരത്തിലുള്ള ഫാമിംഗ് ഒക്കെ?
തീർച്ചയായും ഞങ്ങളെ ലക്ഷ്യം തന്നെ, ഞങ്ങൾക്കിവിടെ ഞങ്ങൾ ഈ റോഡ് സൈഡിലാണ് ഞങ്ങളുടെ ഫാം ഉള്ളത്. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ നമ്മൾക്കൊരു മാതൃക പറഞ്ഞാൽ ഒരു മോഡൽ ഫാമേഴ്സായിട്ട് മാറണം. മറ്റുള്ളവർക്ക് ഇത് കണ്ടിട്ട് അവർക്കൊരു ഉത്തേജനം വന്നിട്ട് അവർക്കും ഈ കൃഷിയിലേക്ക് ഇറങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ട്. അതുമാത്രം ഞങ്ങളെല്ലാം ചെറുപ്പക്കാർ 60 വയസ്സിന് ആൾക്കാരും കൂടുതലുള്ളത്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ കിടന്നുറങ്ങേണ്ട സമയമല്ല, അതിനുശേഷം നമ്മുടെ ജീവിതം തുടങ്ങുന്നു എന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്കുള്ളത്.
ആഹാ.
ഞങ്ങളൊരു വളരെ എൻജോയ് ചെയ്തുകൊണ്ടാണ് ചെയ്യുക അതൊക്കെ. ഞങ്ങളൊക്കെ രാവിലെ ഒരു 6 മണിക്ക് 6:30 കഴിഞ്ഞാൽ പലർക്കും ഉറങ്ങാൻ കഴിയില്ല, എഴുന്നേറ്റ് ഇവിടെ ഓടി വരാനുള്ളൊരു ആവേശമാണ് എല്ലാവർക്കും ഉള്ളത്.
അതെ.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്കിത് തൊഴിലായി തോന്നുന്നേയില്ല. ഞങ്ങളുടെ ഒരു വൊക്കേഷനായത്, ഞങ്ങൾക്കൊരു തൊഴിലേ അല്ല, ഞങ്ങൾ എൻജോയ് ചെയ്യാണ് എല്ലാവരും.
നമ്മൾ എൻജോയ് ചെയ്യണം. രാവിലെ 6 മണി, അതായത് 2 ടൈമായിട്ടാണ് ചെയ്യുന്നത്. രാവിലെ 6 മണി മുതൽ മാക്സിമം 8 മണി വരെ, വൈകുന്നേരം ഒരു 4:30 മുതൽ ഒരു 6 മണി വരെ, അങ്ങനെ 2 സമയത്താണ് ചെയ്യുന്നത്. അതായത് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആഹാ.
അതായത് രാവിലെയും വൈകുന്നേരം വരുന്ന ആൾ, പക്ഷേ 2 നേരവും വരുന്ന ആൾക്കാരുണ്ട്.
അതെ.
അത് അതിനോടില്ല ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് 2 നേരവും വരുന്ന ആൾക്കാരും ഉണ്ട്. അതെ
ആഹാ. 2018 മുതലാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ കൃഷി ആരംഭിച്ചതെന്ന് പറയുന്നു. അന്ന് 4 പേരുമായിട്ടാണ് ആരംഭിച്ചത്.
അതെ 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 അതെ.
ഇന്നിപ്പോ എത്ര ആൾക്കാരുണ്ട്?
ഇന്ന് 9 പേരുണ്ട്. നമ്മൾ അതായത് സജീവമായിട്ട് 9 പേരുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്.
ആഹാ.
അതായത് നമ്മളുടെ സാധനം വാങ്ങാനും, അതായത് ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് വാങ്ങാനും ഇതിനെല്ലാം താല്പര്യമുള്ള ആൾക്കാരുണ്ട്.
ആഹാ.
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള ഞങ്ങൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ. എവിടെയൊക്കെയാണ് സാധാരണ വിപണി കണ്ടെത്തുന്നത്?
ഞങ്ങൾ ഇവിടെ പത്തായം എന്ന് പറഞ്ഞിട്ടൊരു ഓർഗാനിക് ഷോപ്പുണ്ട്. അതുപോലെ കർഷകൻ്റെ കട എന്ന് പറഞ്ഞിട്ട് 2 ഷോപ്പുണ്ട്.
ആ.
അപ്പോൾ ഓർഗാനിക് ആയതുകൊണ്ട് അവരുടെ അടുക്ക മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ സാധനം.
അതെ.
അപ്പോൾ
അതിന് പിന്നിൽ ഒരു വലിയൊരു പ്രയത്നം തന്നെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അതുണ്ട്. അതിന് നമുക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നതിന് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്.
കൃഷി എപ്പോഴും ആദായകരമല്ല എന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ അധികവും കേൾക്കാറുള്ളത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ മാനസികോല്ലാസവും ഇതൊക്കെ വരുമ്പോൾ ഇത് ശരിക്കും കിട്ടുന്ന സാമ്പത്തികത്തിനേക്കാളും വലിയ
തീർച്ചയായിട്ടും അത് അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഏറ്റവും വലിയ ആദായം. അതാണ് ഏറ്റവും വലിയ ആദായം എന്ന് പറയുന്നത് അതാണ്.
നമ്മുടെ ആദായം അതാണ്, നമ്മുടെ മാനസിക ഉല്ലാസമാണ് നമ്മുടെ ആദായം.
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇത് ചെയ്തത്. ഇത് ഞങ്ങൾ കിട്ടുന്ന മാനസിക ഉല്ലാസം, അതിന് വിലമതിക്കാത്ത ഉല്ലാസമാണത്. അത് ഞങ്ങളത് ഈ ക്യാഷിൻ്റെ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് നമുക്ക് അളക്കാൻ കഴിയില്ല.
അതോടൊപ്പം അതാണ് വരുമാനം.
ഞങ്ങൾക്ക് ഒരുമിച്ച് ചേരും കിട്ടുമ്പോൾ നമുക്ക് സുഖം, ആ സുഖമാണ് ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും വലിയ റിട്ടേൺ ആയിട്ട് കാണുന്നത്.
അതെ.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ജൈവ കൃഷിയെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങളിവിടെ സെമിനാർ നടത്തിയിരുന്നു. ഏത് വർഷത്താണ് സെമിനാർ നടത്തിയത്?
അത് 2018 തന്നെ
2 പേരുണ്ട്. ഇവിടെയൊക്കെ 10-50 ആൾക്കാർ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അതിൻ്റെ ജില്ലാ നേതാക്കന്മാരെ കൊണ്ട് ഒരു ദിവസം ഫുള്ളായിട്ടുള്ള സെമിനാർ പന്തലൊക്കെ കെട്ടി ഇവിടെ
ഞങ്ങളൊരു ഹരിത കഷായം ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ആ സമയത്താണ്.
ആഹാ.
അതായത് ജൈവ ഇത് കഷായം
ഉണ്ടാക്കിയും അത് ജൈവ കഷായം.
ഈ കീടങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട്.
കീടങ്ങളായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ജീവൻ ടോൺ എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത്ര. ആഹാ.
അത് ശീമക്കൊന്ന പശുവിൻ്റെ നാടൻ പശുവിൻ്റെ ചാണകം, മൂത്രം, അതുപോലെ വേപ്പിൻ പുണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഇതാണത്. അത് നമ്മൾ കൊടുക്കുന്ന സമയത്തേക്ക് ഇതിൻ്റെ, അതായത് ഇതിന് പുഷ്പിക്കാനില്ല ഇതൊക്കെ വളരെ കൂടുതലാണ് അതിൻ്റെ ഇതിൽ വരുന്ന സാധനം.
ആഹാ. അപ്പൊ ഇവർ പറയുന്നത് ഇവർക്ക് കിട്ടുന്ന സാമ്പത്തികത്തിനപ്പുറം മാനസികമായിട്ടൊരു ഉല്ലാസം, അതുപോലെ അവരുടെ കായികപരമായിട്ടുള്ള അധ്വാനം കൊണ്ട് അവർക്ക് ലഭിക്കുന്ന ആദായം, ഇതൊക്കെ പൈസ കൊണ്ട് അളക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് എന്ന് തന്നെയാണ്. മാത്രമല്ല സാമ്പത്തികമായിട്ടും വലിയ കുഴപ്പമില്ലാതെ തന്നെ പോകാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.